മലയാളി പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയാണ് സാന്ത്വനം. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനത്തിന് ആരാധകർ ഏറെയാണ്. എന്നും ടി ആർ പി റേറ്റിംഗിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ സാന്ത്വനം ഇപ്പോൾ അഞ്ചു വർഷങ്ങൾക്ക് ശേഷമുള്ള കഥാഗതിയിലൂടെയാണ് മുന്നോട്ട് സഞ്ചരിക്കുന്നത്. അഞ്ചു വർഷങ്ങൾക്ക് ശേഷമുള്ള കഥ കാണിച്ചു തുടങ്ങിയപ്പോൾ അഞ്ചു വയസ്സുകാരി അപ്പുവിന്റെയും ഹരിയുടെയും മകളായ ദേവൂട്ടിയെ കാണിക്കാൻ തുടങ്ങിയപ്പോൾ പ്രേക്ഷകർക്ക് പരമ്പര കാണാൻ കൂടുതൽ ആവേശമായി. ദേവൂട്ടിയുടെ കുസൃതികളും ചിരിയും തമാശയും എല്ലാമായി സാന്ത്വനം കുടുംബം നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ദേവിയേടത്തിയും ദേവൂട്ടിയും തമ്മിലുള്ള സ്നേഹബന്ധം കാണാൻ തന്നെ ഒരു പ്രത്യേക രസമായിരുന്നു. ഹരിയും ശിവനുമൊക്കെ സ്വന്തം കാലിൽ നിന്ന് സ്വന്തമായി ബിസിനസ് ചെയ്യുന്നു. ഹരിക്ക് ബിസിനസ്സിൽ തകർച്ച സംഭവിക്കുന്നു. വീണ്ടും കൃഷ്ണ സ്റ്റോഴ്സിലേക്ക് മടങ്ങിപ്പോകുന്നു. ശിവനാവട്ടെ വച്ചടി വച്ചടി കയറ്റം വരുന്നു. അഞ്ജലി ഗർഭിണിയാവുന്നു. അഞ്ജലിക്ക് വേണ്ടതെല്ലാം സർപ്രൈസായി സമ്മാനങ്ങൾ, സ്വർണ്ണവള എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നു. പുതിയ കാർ ശിവൻ വാങ്ങുന്നു. ഹരിയാവട്ടെ അപ്പുമായി ജോലി പോയതിൻ്റെ പ്രശ്നമൊക്കെ പറഞ്ഞ് വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. എം ബി എ വരെയൊക്കെ പഠിച്ചത് വീണ്ടും കൃഷ്ണ സ്റ്റോഴ്സിലേക്ക് പോകാനാണോ എന്ന് ചോദിച്ച് പ്രശ്നം. വളരെ നല്ല രീതിയിൽ അഞ്ചു വർഷത്തിന് ശേഷമുള്ള കഥാഗതി കാണിച്ചു വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള പൊട്ടലും ചീറ്റലുകളുമെല്ലാം പിന്നീടും ഉണ്ടാകാൻ തുടങ്ങിയത്. ദേവിയിടത്തിയും ദേവൂട്ടിയും തമ്മിലുള്ള ബന്ധം അമിതമായി പോകുന്നു. അത് അപ്പോഴിന് തന്നെ അവസാനം പാരയായി വരും. സ്വന്തം അമ്മയെ സ്നേഹിക്കുന്നതിനേക്കാൾ ദേവി ദേവിയിടത്തെ കൂടുതൽ ദേവൂട്ടി സ്നേഹിക്കാൻ തുടങ്ങുമെന്നൊക്കെ പലരും പറഞ്ഞ് അപ്പുവിൻ്റെ മനസ്സും അസ്വസ്ഥമാകാൻ തുടങ്ങി. എല്ലാവരോടും ദേഷ്യമാകാനൊക്കെ തുടങ്ങി. അതിനിടയ്ക്കാണ് എല്ലാവരും കണ്ണനെ തിരക്കാൻ തുടങ്ങിയത്. എല്ലാം കൊണ്ടും ഓക്കെ, ഞങ്ങളുടെ കണ്ണൻ എവിടെ, കണ്ണനെ എന്താണ് തിരിച്ചു കൊണ്ടുവരാത്തത്, കണ്ണനെ കുറിച്ച് എന്ത എന്താണെന്നും പറയാത്തതെന്നൊക്കെയായിരുന്നു പ്രേക്ഷകർ ചോദിച്ചു കൊണ്ടിരുന്നത്. അതിനിടെയാണ് കണ്ണൻ ചെന്നൈയിൽ പഠിക്കാൻ പോയടുത്ത് നിന്ന് തിരിച്ചു വരുന്നത്. പക്ഷെ പണ്ട് പോയ കണ്ണനല്ല തിരികെ വന്നത്. വളരെയധികം മാറ്റം ഇപ്രാവശ്യം കണ്ണന് സംഭവിച്ചിരിക്കുന്നു. പണ്ടത്തെ കുസൃതിയും വിടുവായത്തരവും കളിയും ചിരിയും ഒന്നുമില്ലാത്ത വളരെ പക്വതയോടുകൂടി എന്തൊക്കെയോ രഹസ്യങ്ങളെല്ലാം മറച്ചു വെച്ച് പെരുമാറുന്ന പോലെ ഒരു കണ്ണനാണ് തിരികെ എത്തിയത്. അതെല്ലാവർക്കും പ്രേക്ഷകർക്കുൾപ്പെടെ വളരെ ബുദ്ധിമുട്ടായി. ഞങ്ങൾ ഇങ്ങനെയുള്ളൊരു കണ്ണനെയല്ല പ്രതീക്ഷിച്ചിരുന്നത്, ഞങ്ങളുടെ കണ്ണൻ ഇതല്ല എന്നൊക്കെയാണ് പ്രേക്ഷകർ കമന്റ് ചെയ്തുകൊണ്ടിരുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയോളം ചോദിച്ചുകൊണ്ടായിരുന്നു കണ്ണന്റെ ഇപ്രാവശ്യത്തെ വരവ്. ദേവിയേടത്തിയും ബാലേട്ടനും വീട്ടിലുള്ള എല്ലാവരും തന്നെ കണ്ണന്റെ ഈ ചോദ്യത്തിൽ ഞെട്ടിപ്പോയി. എന്തിനാണ് ഇത്രയും പണം, ബിസിനസ് ചെയ്യാനാണെന്ന് പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു കണ്ണൻ. പിന്നീടാണ് മനസ്സിലായത് യഥാർത്ഥത്തിൽ കണ്ണന് ബിസിനസ് ചെയ്യാനായിരുന്നില്ല ഈ പണം. കണ്ണൻ ചെന്നൈയിൽ ഒരു ചതിയിൽ പെട്ടിരിക്കുകയാണ്. ആ ചതിയിൽ നിന്നും രക്ഷപ്പെടാനാണ് ഈ പൈസ ചോദിച്ചത്. അവസാനം പൈസ തരാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ ഷെയർ ഇങ്ങ് തന്നോളൂ എന്ന് വരെ ബാലേട്ടനോടും ദേവിയേടത്തിയോടും കണ്ണൻ ചോദിച്ചു. ഇതിനിടയിൽ ഒരുപാട് സങ്കടങ്ങൾ അവർ അനുഭവിച്ചു. സാന്ത്വനം വീട്ടിൽ നിന്ന് ദേവിയേടത്തിയും ബാലേട്ടനും ഇറങ്ങിപ്പോകാൻ വരെ തയ്യാറായി. അതിനിടയ്ക്കാണ് ശിവനും അപ്പുവും എന്താണ് യഥാർത്ഥ കാരണമെന്ന് കണ്ടുപിടിക്കാൻ ഇറങ്ങിയതും കാര്യം കണ്ടുപിടിച്ചതും. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കണ്ണനെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്. വീട്ടിലുള്ളവരോട് ചെന്നുപെട്ട ചതിയെക്കുറിച്ച് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കണ്ണൻ പലതും മാറ്റി പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ എല്ലാ കാര്യത്തിനും ഒരു തീരുമാനമായില്ലേ? ഇനിയെങ്കിലും ഞങ്ങളുടെ പഴയ കണ്ണനെ ഞങ്ങൾക്ക് കാണാൻ പറ്റണേ എന്നാണ് പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്നത്.